ഹൃദ്യമായ ഓർമ്മകൾ. 2024-ലെ ഡിസംബർ 30 ഊർജ്ജസ്വലമായ ഒരു ദിവസം. സൗഹൃദത്തിൻ്റെ ചാരുത എറണാകുളത്തെ പരമാര റോഡിലെ ഹോട്ടൽ പ്രസിഡൻസിയിലെ അശോക ഹാളിൽ നിറഞ്ഞു നിന്നു. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലെ റിട്ടയർ ചെയ്ത ജീവനക്കാർ ഹൃദയസ്പർശിയായ ഒരു സംഗമത്തിനായി ഒത്തുകൂടി. 1972 മുതൽ 1992 വരെ 20 വർഷത്തെ കാലയളവിൽ Indian Overseas Bank Maramon ബ്രാഞ്ചിൽ സേവനമനുഷ്ഠിച്ചവർക്കാണ് ഈ പ്രിയങ്കരമായ അവസരം ലഭിച്ചത്. നീണ്ട വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെയും സ്നേഹസ്മരണകളുടെയും ഒരു ചിത്ര ചാരുത അവർക്കിടയിൽ കാണാമായിരുന്നു. ഏകദേശം 10 മണി ആയപ്പോൾ അശോക ഹാൾ ആവേശത്തിൽ മുഴുകി. കടന്നുവരുന്ന ഓരോരുത്തരുടെയും മുഖത്ത് ആകാംക്ഷ മുറ്റി നിന്നിരുന്നു. പിന്നെ സാധാരണ നിലയിലായി. ഏകദേശം 30 ജീവനക്കാരും അവരുടെ കുടുംബവും ചേർന്ന് കഴിഞ്ഞ നാളുകളിലെ കഥകൾ പങ്കുവച്ചു തുടങ്ങി. ഈ കാലയളവിൽ മൺമറഞ്ഞു പോയ സുഹൃത്തുക്കളെ അനുസ്മരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ റീയൂണിയൻ ആരംഭിച്ചത്. ഇടയ്ക്ക് ലഘുഭക്ഷണവും ചായയും കഴിച്ച് എല്ലാവരും ഉഷാറായി.
ആണ് വീട്. ഞാൻ 1980-യിലാണ്, ജൂണിലാണ്.
ആലപ്പുഴക്കാരനാണ് ഞാൻ. 1900
ഞങ്ങളെല്ലാം ആശാനായിരുന്നു മുമ്പില.
കൂടുതൽ പേരുടെയും ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് മാരാമൺ ബ്രാഞ്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും മാരാമൺ ദിനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ ചെറുപ്രായം അവരിലേക്ക് കടന്നു വരുന്നതായി തോന്നുമായിരുന്നു.
പിന്നെ കേച്ചേരി, ചാവക്കാട്.
തമ്മിൽ തമ്മിൽ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവരുടെ മുഖങ്ങൾ പ്രകാശിക്കുന്നത് ഒരു മോഹിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു.
മാരാമണ്ണിൽ 91.
ആഹ്ലാദകരമായ നിമിഷങ്ങൾ മുതൽ അവരുടെ ജോലി സമയത്ത് അവരൊരുമിച്ച് തരണം ചെയ്ത വെല്ലുവിളികൾ വരെ അവിടെ പങ്കുവയ്ക്കപ്പെട്ടു. Pathanamthitta ജില്ലയിലെ മാരാമൺ ബ്രാഞ്ചിൽ അന്യ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് കിട്ടി വന്നവരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലരിലും ഹോം സിക്ക്നെസ് പ്രകടമായിരുന്നു.
അതെല്ലാം തരണം ചെയ്യാൻ അന്നത്തെ കൂട്ടായ്മ സഹായിച്ചു. ഇന്നും ഓരോ സ്വരവും ആവേശത്തോടെയും വാത്സല്യത്തോടെയും പ്രതിധ്വനിക്കുന്നതിനാൽ സൗഹൃദത്തിൻ്റെ ചൈതന്യം പ്രകടമായിരുന്നു.
പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ കുങ്കുമപ്പൂവുകൾ പൂത്തു. എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ കുങ്കുമപ്പൂവുകൾ പൂത്തു.
ഏകദേശം 400 കിലോമീറ്റർ ദൂരെ കണ്ണൂരിൽ നിന്നും വന്ന ജയറാം സാർ മനോഹരമായ ഒരു ഗാനം ആലപിച്ചു. പലരും അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ബ്രാഞ്ചിൽ വെച്ച് പാടിയ പാട്ടുകളെക്കുറിച്ച് ഓർക്കുന്നുണ്ടായിരുന്നു. ഗോപാലകൃഷ്ണൻ സാർ രാമായണത്തിലെ ഒരു രസകരമായ സംഭവം കഥയും കവിതയും ചേർത്ത് അവതരിപ്പിച്ചു.
തപ്പി
തപ്പി തപ്പി
കപ്പി കപ്പി തുപ്പി തുപ്പി
കപ്പി കപ്പി തുപ്പി തുപ്പി
ചപ്പി ചപ്പി തപ്പി തപ്പി
ചപ്പി ചപ്പി തുപ്പി തുപ്പി
ബബ്ബബ്ബ ഗുഡു
ബബ്ബ ഗുഡു ഗുഡുവെന്നും
ഗുഗ്ഗുഡുവെന്നും ബബ്ബബ്ബ ഗുഡു ഗുഗ്ഗുഡുവെന്നും
ബബ്ബ ഗുഡു ഗുഡുവെന്നും ഉപ്പുപ്പ
ഉപ്പുപ്പ ഉപ്പുപ്പുപ്പുപ്പ
ഉപ്പുപ്പുപ്പ
ഉപ്പുപ്പുപ്പുപ്പെപ്പയാം.
ഉപ്പുപ്പ.
റീയൂണിയനെ അനുസ്മരിച്ചുകൊണ്ട് ഓരോരുത്തരും മൊമൻറ്റോകൾ പരസ്പരം കൈമാറി. ഉച്ചയ്ക്ക് 1:30 ആയപ്പോൾ ഹോട്ടൽ പ്രസിഡൻസി അനുയോജ്യമായ ഉച്ചഭക്ഷണം വിളമ്പി. കുടുംബത്തിന് സമാനമായി ഒരു വിരുന്നുമേശയ്ക്ക് ചുറ്റും കൂടി വീണ്ടും കഥകൾ പങ്കുവച്ചു. IOB ജീവനക്കാരായ ചെന്നൈയിൽ നിന്ന് വന്ന പത്മ മാഡവും ഹസ്ബൻഡ് ലക്ഷ്മി നാരായണനും മധുരയിൽ നിന്ന് വന്ന ബാലു എന്ന ബാലസുബ്രഹ്മണ്യനും ഒരിക്കൽ കൂടി കേരളത്തിലെ ഭക്ഷണം ആസ്വദിച്ചു. ഏകദേശം വൈകുന്നേരം 3 മണിയായപ്പോൾ റീയൂണിയന് പരിസമാപ്തിയായി. എന്നിട്ടും പിരിഞ്ഞു പോകാൻ ആർക്കും മനസ്സ് വന്നില്ല. ചിലർ ചുറ്റുപാടുകളിലെ ശാന്തമായ സൗന്ദര്യം ആസ്വദിക്കാൻ വാട്ടർ മെട്രോയിൽ ചുറ്റിക്കറങ്ങാൻ യാത്രയായി. മറ്റു ചിലർ കൊച്ചി മെട്രോയിൽ ആദ്യമായി യാത്ര ചെയ്ത് ആസ്വദിച്ചു.
കുറച്ചുപേർ ഫോർട്ട് കൊച്ചിയിൽ പോയി അതിന്റെ സമ്പന്നമായ പൈതൃകവും ആകർഷകമായ അന്തരീക്ഷവും ഉൾക്കൊണ്ടു. പുനരുജ്ജീവിപ്പിച്ച സുഹൃത്ത് ബന്ധങ്ങളും സ്ഥായിയായ ഓർമ്മകളും നിറഞ്ഞ ദിവസത്തിന് ഉചിതമായ ഒരു പരിസമാപ്തിയായിരുന്നു അത്.
ശേഷമഹോ തവ തവ ഭൂതദയാവസതേ ആദരണീയമശേഷമഹോ തവ ഭൂതദയാവസതേ.
ഗോപാലകൃഷ്ണൻ സാർ നളചരിതം ആട്ടക്കഥയിലെ വരികൾ ചൊല്ലി എല്ലാവർക്കും മംഗളം ആശംസിച്ചു.